പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നടത്തി.
ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രം പി വെമ്പല്ലൂരിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഇരുപത് ലക്ഷം രൂപയും പഞ്ചായത്തിന്റെ രണ്ട് ലക്ഷം രൂപയും വകയിരുത്തി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം കുടുംബാരോഗ്യ കേന്ദ്രം കോൺഫറൻസ് ഹാളിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ ടീച്ചർ നിർവഹിച്ചു.
വളരെ റിലാക്സ്ഡായി ഇരിക്കാൻ പറ്റുന്ന സൗകര്യപൂർവമുള്ള മുറികൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഒരു തദ്ദേശ സ്വയംഭരണത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. സ്വാഭാവികമായും വലിയ ഫണ്ടുകൾ ചെലവഴിക്കുന്നതിന് നമ്മുടെ പഞ്ചായത്തുകൾക്ക് പരിമിതികളും ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. അതുകൊണ്ട് ഇവിടെ കുടുംബാരോഗ്യ കേന്ദ്രം, ഈ ഫാമിലി ഹെൽത്ത് സെൻറ്റർ ഒരിക്കലും ജില്ലാ പഞ്ചായത്തിൻ്റെ അനിവാര്യ ചുമതലകളിൽ ഉൾപ്പെടുന്ന ഘടകസ്ഥാപനമല്ലാത്തതുകൊണ്ട് നേരിട്ട് ഒരു ഫണ്ട് വെച്ചുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനാവില്ല. അതുകൊണ്ടാണ് പ്രസിഡന്റ് എം എസുമായി ആലോചിച്ച് എം എസ് അത് പറഞ്ഞപ്പോൾ ആ, തരാം എന്ന് പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിന് അനുവദിക്കുന്ന ഫണ്ടുകൾ എന്ന് പറയുന്നത് വ്യത്യസ്ത വകുപ്പുകളിലായി ഉപയോഗിക്കേണ്ടതാണ്, വക മാറ്റി ചെലവഴിക്കാനാവില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ച
ഒരു മാതൃകാ ഫാമിലി ഹെൽത്ത് സെൻറ്റർ എന്നുള്ള നിലയിലേക്ക് ഇതിനെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന്. നമ്മുടെ ഫാമിലി ഹെൽത്ത് സെൻറ്ററിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒട്ടേറെ മാറ്റങ്ങൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം വരുത്തിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് ഒരു ഡോക്ടർ, ഒരു ഫാർമസിസ്റ്റ്, അതുപോലെ തന്നെ ഒരു നഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളെ പിന്നെ ദിവസവേതനം അടിസ്ഥാനത്തിൽ ഇവിടെ നിയോഗിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ ആരോഗ്യ പരിപാലനത്തിൽ കുറേ കൂടി ഗൗരവമായി സർക്കാർ തലത്തിലുള്ള ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ്. ഇന്ന് ജനങ്ങൾക്ക് സൗജന്യമായി സേവനം ലഭിക്കുന്ന ഒരു മേഖലയായി നമ്മുടെ ഫാമിലി ഹെൽത്ത് സെൻറ്റർ മാറിയിട്ടുണ്ട്.
എ ഇ സോന പദ്ധതി വിശദീകരണം നടത്തി. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് മുഖ്യാതിഥിയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K A Ayub, C C Jaya, Shobhana Sarngadharan, Mini Pradeep, Sudheesh C A, Ameena Anwar, V K Kalidas എന്നിവർ സംസാരിച്ചു. പി എ നൌഷാദ് സ്വാഗതവും ഡോക്ടർ എ ലീമ പോൾ നന്ദിയും പറഞ്ഞു.